കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ബനാന പാൻകേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. Video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത പഴമായിരിക്കണം. റോബസ്റ്റ പഴമോ ചെറുപഴമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അത് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു കപ്പ് മൈദ, ഒരു കോഴിമുട്ട, പിന്നെ നമ്മുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര, പിന്നെ കുറച്ച് വാനില എസൻസ്, അത് ആ മുട്ടയുടെ ആ ചവയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡയല്ല കേട്ടോ. പിന്നെ കുറച്ച് ബട്ടറും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ആ കട്ടയൊന്ന് ഉടച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. നല്ല രീതിയിൽ നമ്മളൊരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഒട്ടും ഒട്ടും കട്ട ഉണ്ടാവരുത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി മതി, ഒത്തിരി വെള്ളം കൂടി പോകരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉടനെ തന്നെ pancake റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് ചൂടായ പാനിലേക്ക് നമ്മൾ കുറച്ച് മാവും എടുത്ത് ഒഴിക്കുക. ഇനി ആ ബബിൾ വരുന്ന സമയത്ത് നമ്മളത് തിരിച്ചിടണം. അതാണ് അതിൻ്റെ കണക്ക്. അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇത് പെട്ടെന്ന് അടി കരിയുന്ന, അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ആ ബബിൾ വരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. നല്ല സോഫ്റ്റുള്ളൊരു പാൻ കേക്കാണ് കേട്ടോ. നന്നായിട്ട് പൊന്തി വരും, ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയാണ്. കുറച്ച് ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ തേനൊക്കെ ഒഴിച്ചിട്ട് മുകളിലൊഴിച്ചിട്ട് കഴി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.